തൃശ്ശൂർ എടുക്കുമെന്ന് ആവർത്തിച്ച് സുരേഷ് ഗോപി. തൃശ്ശൂർ എടുക്കാൻ വേണ്ടി തന്നെയാണ് താൻ വന്നത്. ജൂൺ 4ന് തൃശ്ശൂരിന് ഉയർപ്പാണ് സംഭവിക്കാൻ പോകുന്നത്. തൃശ്ശൂർ വഴി കേരളത്തിന്റെ ഉയർപ്പ് സംജാതമാകണമെന്നും സുരേഷ് ഗോപി ഇരിങ്ങാലക്കുടയിൽ പറഞ്ഞു.
ഉള്ളത്. പ്രാർത്ഥനയോടെ പറയുന്നു, എടുത്തിരിക്കും. കഴിഞ്ഞ 10-40 വർഷമായിട്ടെങ്കിലും മഹാരഥന്മാർ പല സംഭാവനകളും തൃശ്ശൂർക്ക് നടത്തിയിട്ടുണ്ട്. ലീഡറെന്ന് ഞാൻ മറക്കില്ല, ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ഞാൻ മറക്കില്ല. കേരളത്തിന് നൽകിയിട്ടുള്ള ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. അതൊന്നും ഒരു കാലത്തും തള്ളിപ്പറയുകയുമില്ല. പക്ഷെ അതിനുശേഷം ക്രൂശിലേറ്റപ്പെട്ട തൃശ്ശൂരിന് 2024 ജൂൺ 4-ന് ഉയർപ്പാണ് സംഭവിക്കാൻ പോകുന്നത്.